വാഹനയാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കുറ്റനാട് ചാലിശ്ശേരി പാതയിൽ നാളെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയുടെ ഭാഗമായ കൂറ്റനാട് ചാലിശ്ശേരി പാതയിൽ നാളെയാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂറ്റനാട് ചാലിശ്ശേരി പാതയിലെ വലിയ പള്ളിയുടെ സമീപത്തെ അപകട കുഴികൾക്കും റോഡിലെ വെള്ളക്കെട്ടിനും പരിഹാരമായി നാളെ മുതൽ റോഡിൽ കട്ടവിരിക്കൽ പ്രവൃത്തികൾ ആരംഭിക്കും. ഇതിന്റെ ഭാഗമായാണ് റോഡിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. പട്ടാമ്പി പടിഞ്ഞാറങ്ങാടി തൃത്താല ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ കൂറ്റനാട് പെരിങ്ങോട് ചാലിശ്ശേരി വഴിയും പെരുമ്പിലാവ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ചാലിശ്ശേരി ആമക്കാവ് കൂറ്റനാട് വഴിയും പോകണമെന്നും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ അറിയിച്ചു. നൂറ്റി ഇരുപത് മീറ്ററോളം ദൂരമാണ് വെള്ളക്കെട്ടും ചെളിയും നിറഞ്ഞ് ഏറെ ദുരിതമായി കിടക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രയാസമുള്ള സ്ഥലത്താണ് കട്ടവിരിക്കൽ പ്രവൃത്തി നടത്തുന്നതെന്ന് ജില്ലാ റോഡ് മെയിന്റനൻസ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ പി ഷീബ അറിയിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.